പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് നമസ്കാരം. ഒരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോയുടെ പേരാണ് depression disappointed after less score. Entrance പരീക്ഷ എഴുതിയ ശേഷം ലഭിക്കുന്ന സ്കോർ വളരെ കുറവാണെങ്കിൽ അവിടെ കുട്ടികൾക്ക് സംഭവിക്കുന്ന നിരാശ, വിഷാദം എന്നിവയെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതെൻ്റെ പേഴ്സണലായിട്ട് വ്യൂ ആണ്. ഞാൻ വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ പല രീതിയിലുള്ള എൻട്രൻസ് ഉണ്ട്. JEE, NEET, ബിസ് പിലാനിയുടെ ടെസ്റ്റ്, സ്റ്റേറ്റ് വൈസുള്ള എൻട്രൻസ്. അത് കുട്ടികൾ പ്ലാൻ ചെയ്തിട്ട് അവരെഴുതുന്നു. അവിടെ ചില കുട്ടികളുടെ റിസൾട്ട് വളരെ നല്ലതാകുന്നു, HARD WORK ചെയ്യുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട കോളേജ്, ഇഷ്ടപ്പെട്ട ബ്രാഞ്ച്, കോഴ്സിന് അവർ പോകുന്നു. ചില കുട്ടികൾക്ക് കിട്ടുന്നില്ല. അവർക്ക് സ്കോർ ശരിയായിട്ട് കിട്ടാത്തതുകൊണ്ട് അവരുടെ ആഗ്രഹപ്രകാരം കോളേജുകളോ ബ്രാഞ്ചസുകളോ കിട്ടുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ സംഭവിക്കുന്നത് പേരൻസ് പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. 10ാം ക്ലാസ്സിൽ നല്ല മാർക്കോടുകൂടി വാങ്ങിക്കുന്ന കുട്ടികൾക്ക് 11, 12 നമ്മൾ സയൻസ് സ്ട്രീം, മാത്സ് സ്ട്രീം എടുക്കുന്നു. അവിടെ അവർക്ക് കോച്ചിങ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ കോച്ചിങ് സെൻറ്ററും ആ സമയത്ത് ജോയിൻ ചെയ്യുന്നു. ചില കുട്ടികൾ 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷം കോച്ചിങ് സെൻറ്റർ ഗൈഡ് ലൈൻ അനുസരിച്ച് അവിടെ പഠിക്കുകയും മറ്റുള്ള കോളേജായിട്ട് ഇൻറ്റിഗ്രേറ്റഡും ടൈപ്പും ചെയ്തു. ഇത് ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് രാത്രിയും പകലും അറിയാതെ കുട്ടികൾ 12 കഴിയുമ്പോൾ എൻട്രൻസിന് എഴുതുന്നു. അവിടെ ലഭിക്കുന്ന സ്കോറ് അല്പം മോശമാണെങ്കിൽ ഒരു വർഷം 2 വർഷം ഡ്രോപ്പ് എടുത്ത് പിള്ളേർ ശരിക്കും അധ്വാനിച്ച് അവരെഴുതുകയാണ്. അവരിഷ്ടപ്പെട്ട കോളേജും ഇഷ്ടപ്പെട്ട ബ്രാഞ്ചും ഒക്കെ കിട്ടി പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കഷ്ടപ്പെടുന്ന കുട്ടികളുടെ ഇടയിലേക്ക് റിസൾട്ട് വരുമ്പം ഈ 1-2 വർഷം ഡ്രോപ്പ് എടുത്ത് പഠിച്ച കുട്ടികളും നല്ല രീതിയിൽ അഡ്മിഷൻ കിട്ടിപ്പോകുന്ന കുട്ടികളുമുണ്ട്. ആ കുട്ടികൾ അങ്ങനെ കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇന്ന് ഇന്ത്യയിൽ ശരിയായിട്ടുള്ളതായ രീതിയിൽ ഒരു കോളേജും സബ്ജക്റ്റും കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ച കുട്ടികൾക്ക് കിട്ടാതെ വരുമ്പം അവരെ മാനസികമായിട്ട് വളരെ അധപ്പതിക്കുകയാണ്. അവർ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നു. ഞാൻ പൈസ മുടക്കി, സമയം മുടക്കി, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, എൻ്റെ കൂട്ടുകാരന് കിട്ടി, എൻ്റെ ഫ്രണ്ട്സ് കൂട്ടുകാരിക്ക് കിട്ടി, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വ്യത്യസ്തമായ ആ ചുറ്റുപാടിൽ അവൻ നിരാശയിലേക്ക് പോകുന്നു. ആ നിരാശ കൂടിക്കഴിഞ്ഞാൽ അവൻ വിഷാദത്തിൽ പോകുന്നു. അങ്ങനെ പല രീതിയിലുള്ള കുട്ടികളെ ഡോക്ടർമാർ അറ്റൻഡ് ചെയ്യുന്ന കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ സംഭവിക്കരുത്. എന്തുകൊണ്ട് സംഭവിക്കുന്നു? എല്ലാ കുട്ടികൾക്കും അവരുദ്ദേശിച്ച പോലെ കിട്ടണമെന്നുണ്ടോ? അവർ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ അവിടെ സംഭവിക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു ഓപ്ഷൻ അവിടെ ഇല്ല. ഓപ്ഷൻ 1ഉം ഓപ്ഷൻ 2ഉം വേണം. ഓപ്ഷൻ 1 എന്താണ്? ഇവർ കഷ്ടപ്പെടുന്നു, അവർ രാത്രിയും പകലും അറിയപ്പെട്ട് അവർ പഠിച്ചെഴുതി കഴിയുമ്പോൾ സപ്പോസ് അവർക്ക് സ്കോർ കുറവാണെങ്കിൽ ഓപ്ഷൻ ബി. കാരണം ഇന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ ഒത്തിരി കോഴ്സുകളും ഒത്തിരി ബ്രാഞ്ചും ഒക്കെ നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, സയൻസോ മാത്സോ മാത്രമല്ല, 10 കഴിയുമ്പോൾ ആർട്സോ കൊമേഴ്സോ പല രീതിയിലുള്ള കോഴ്സുകളിൽ നിന്ന് നിറഞ്ഞു നിൽക്കുന്ന ഇന്ത്യയിലും ഈ ലോകത്തും കുട്ടികൾ അവരുടെ ഉദ്ദേശം അനുസരിച്ച് എ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ ബി പ്ലാനും വേണം. അതായത് ഓപ്ഷൻ 1ഉം ഓപ്ഷൻ 2ഉം വേണം. എങ്കിലേ കുട്ടികൾ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടിയിട്ട് അവർക്ക് ആ സബ്ജക്റ്റ് എടുത്ത് പോകാൻ പറ്റുള്ളൂ. അതിന് പേരൻസ് സപ്പോർട്ട് ചെയ്യണം. നേരത്തെ അവർ ഗൈഡ് ലൈൻ കൊടുക്കണം. മക്കളെ, ഇത് കിട്ടിയില്ലെങ്കിൽ ഈ ലൈനിലേക്ക് പോകണം. നമ്മൾ മറ്റുള്ള ടെസ്റ്റുകൾ എഴുതുമ്പം നമുക്ക് മാർക്ക് കുറഞ്ഞ് കിട്ടിയാലും നമ്മളത് സഹിക്കാനും തയ്യാറായിട്ടുള്ളതായ രീതിയിൽ കുട്ടികളെ മെനഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ കുട്ടികൾ വിഷാദത്തിലും നിരാശയിലുമൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ പിടുത്തം കിട്ടില്ല. അപ്പോൾ എനിക്ക് മാതാപിതാക്കളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഈ കൊച്ചിൻ്റെ രുചി അനുസരിച്ച്, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ തന്നെ അവരുടെ കഴിവനുസരിച്ച് ഒരു കോംപ്രിഹെൻസീവ് ലെവലിൽ അവരെ പഠിപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ 11ഉം 12 കഷ്ടപ്പെട്ട് പിന്നെ ഡ്രോപ്പ് എടുത്ത് കഷ്ടപ്പെട്ട് നമ്മൾ എൻട്രൻസ് പഠിക്കേണ്ട ആവശ്യം നേരത്തെ തന്നെ അവരുടെ രുചി അനുസരിച്ച് അവരുടെ ഇഷ്ടമനുസരിച്ച് നമ്മൾ 7ലോ 8ലോ പ്രിപ്പയർഡ് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യണം. എന്ത് സംഗതി വന്നാലും നമ്മുടെ മക്കളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മുടെ മക്കളെ കൈവിട്ടു പോവും. ഇന്ന് അപ്ലിക്കൻസ് കൂടി ഒത്തിരിയും കുട്ടികളാണ് ഓരോ എൻട്രൻസ് എഴുതുന്നത്. എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇൻ കേസ് കിട്ടിയില്ലെങ്കിൽ തന്നെയും അവൻ്റെ സ്കോർ അനുസരിച്ച് അവൻ മറ്റുള്ള ബ്രാഞ്ചിലേക്ക് പോകാൻ പേരൻസ് സപ്പോർട്ട് ചെയ്യണം. ഇതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യൂ, നിങ്ങൾ കമൻസ് അയക്കൂ. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.